ആശ്വാസം അമ്പലത്തിലും പള്ളിയിലും പോകുമ്പോൾ ആശ്വാസം കിട്ടുന്നത്. ആശ്വാസം ഇല്ലാത്തവനല്ലേ അമ്പലത്തിലും പള്ളിയിലും പോകുന്നത്? അല്ലേ? ഈ ആശ്വാസം ആര് കളഞ്ഞ്? ആര് കളഞ്ഞ്? എന്തിന് കളഞ്ഞ്? തന്നെത്താൻ കളഞ്ഞതല്ലേ? അവനവനെ ഇരിക്കുന്ന സ്വാഭാവികമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് വ്യതിചലിച്ചത് കൊണ്ടാണ് അവൻ അസ്വസ്ഥനായത്. അപ്പം അമ്പലത്തിലും പള്ളിയിലും ചെന്നാൽ അവിടെ നിന്ന് തിരിച്ച് പ്രതികരിക്കുന്ന ആരും ഇല്ലാത്ത കൊണ്ട്, അവിടെ നിന്ന് തിരിച്ച് പ്രതികരിക്കുന്ന ആരും ഇല്ലാത്ത കൊണ്ട് നമുക്ക് ഉടനെ നമ്മൾ അല്പം നോർമലായി, അല്പം നോർമലായി, ഇത്രയേ ഉള്ളൂ. അത് ഏത് തൂണിൻ്റെ മുമ്പിൽ പോയി എന്ന് വർത്തമാനം പറഞ്ഞാലും തിരിച്ചവിടെ നിന്ന് പ്രതികരിക്കാത്ത കൊണ്ട് അവിടെ ആശ്വാസം ഉണ്ടാകും. പക്ഷെ ഒരു തൂണിൻ്റെ മുമ്പിൽ പോയി വർത്തമാനം പറയാൻ തയ്യാറല്ല. അമ്പലം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അമ്പലവും പള്ളിയും ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെ ചെന്ന് പ്രാർത്ഥിച്ചാൽ കിട്ടുമെന്ന് പറയുന്ന കാര്യം ഏത് കല്ലിൻ്റെ മുമ്പിൽ പോയാലും സെയിം സംഭവം കിട്ടും. അതിൽ ഒരു വ്യത്യാസവും ഇല്ല. ഈ അസ്വസ്ഥനാക്കിയതാരാണ്? അസ്വസ്ഥനാക്കിയത് നമ്മൾ തന്നെയല്ലേ? അതിന് വേറെ ആരും വന്നിട്ടല്ല നമ്മൾ അസ്വസ്ഥനാക്കിയത്. നമ്മൾ ഒരു അമ്പലവും പള്ളിയും പൊളിക്കണ്ട. അത് കെട്ടാൻ നടക്കുന്ന ആൾക്കാർ അവർ കെട്ടി പാടുപെടുകയെന്ന്. കാരണം നമ്മൾ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാണ്. ബന്ധമുള്ളതല്ലേ, അത് ഉണ്ടാക്കണം ആ ബന്ധങ്ങൾ. ഈ ദൈവമായിട്ടുള്ള സങ്കല്പ ബന്ധം ഉണ്ടാക്കുന്നിടത്താണ് ഈ പരാജയം മുഴുവനും വരുന്നത്. കാരണം ദൈവം എന്ന് പറയുന്നത് വെറും മനുഷ്യൻ്റെ മനസ്സിൻ്റെ സങ്കല്പം മാത്രമാണ്. അപ്പോൾ ഈ സങ്കല്പം മാറ്റി യാഥാർത്ഥ്യം അനുഭവിക്കാൻ തുടങ്ങിയാൽ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ആശ്വാസത്തോടു കൂടി ജീവിക്കാൻ പറ്റും. ഒരു യുദ്ധവും ഉണ്ടാകില്ല, ഒരു രോഗവും ഉണ്ടാകില്ല. നമുക്ക് ചെയ്യാവുന്ന എന്താണ്? നമ്മൾ നമ്മളായിട്ടിരിക്കുന്ന അവസ്ഥ വൃത്തിയായിട്ട് അനുഭവിക്കുന്ന ഭാഗമേ ഉള്ളൂ. ഇതല്ലേ ചെയ്യാവുന്നത്? ആണോ? അതിൻ്റെ പാലസ്തീനിൽ യുദ്ധം ഉണ്ടായി, ഇസ്രായേൽ കാണിക്കുന്ന വൃത്തികേടാണ്, അല്ലെങ്കിൽ പാലസ്തീൻകാർ കാണിക്കുന്ന വൃത്തികേടാണ്, നമ്മൾ ചെയ്യുന്ന വൃത്തികേടാണെന്ന് പരിശോധിച്ചാൽ പോരെ? അല്ലേ? അങ്ങനെയാണോ?
ഈ എല്ലാ യുദ്ധങ്ങൾക്കും കാരണം ഈ ഇതൊക്കെ തന്നെയാണോ? ഈ മതവും ജാതിയും?
ഓ, എന്താ സംശയം? ഞാനെടുത്ത തീരുമാനം ശരിയാണെന്ന് സ്ഥാപിക്കുന്നിടത്താണ് യുദ്ധം ആരംഭിക്കുന്നത്. ഞാനെടുത്ത തീരുമാനമാണോ ഞാൻ നിലനിൽക്കുന്ന അവസ്ഥയാണോ ശരി? ഞാൻ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ നിലനിൽക്കുന്ന അവസ്ഥ എൻ്റെ തീരുമാനമല്ലല്ലോ. ഞാൻ നിലനിൽക്കുന്നുണ്ട്, നിലനിൽക്കുന്ന അവസ്ഥ വ്യക്തമല്ലേ? അതിനകത്ത് ഒരു സംശയവുമില്ലല്ലോ. ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുകയല്ലേ സുഹൃത്തെ, നിങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? നിങ്ങളുടെ അടുത്ത് ഞാനെന്തിനാണ് ഒരു ഈ യേശു ക്രിസ്തു നല്ലവനാണ്, രക്ഷകനാണ്, പൊട്ടന്മാരാണ് യേശു ക്രിസ്തു രക്ഷകനാണെന്നും പറഞ്ഞ് വരുന്ന ആൾക്കാർ. മനസ്സിലായോ? ഈ യേശു ക്രിസ്തു നിങ്ങളുടെ രക്ഷകനാണ്. ആ നമ്മളെ രക്ഷപ്പെടാൻ നമ്മളെന്ത് ചെയ്യും? നമ്മൾ ചങ്ങലയെ പൂട്ടിയിട്ടിരിക്കണ. എവിടെ എന്തിൽ നിന്ന് രക്ഷിക്കാനാണ്? ഞാൻ ചെയ്യുന്ന വിഡ്ഢിത്തരം ഞാൻ നിർത്തിയാൽ പോരെ? ഞാൻ ചെയ്യുന്ന വിഡ്ഢിത്തരം നിർത്തിയാലേ എനിക്ക് എൻ്റെ ആശ്വാസത്തിൽ, കാരണം ശരീരത്തിൻ്റെ പ്രവർത്തനം ജീവൻ ചലിച്ചുകൊണ്ടിരിക്കുന്നു, ആ ജീവൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആത്മബോധം വേണം, ശാരീരിക ബോധം പാടില്ല. എടാ, അവനവൻ്റെ തെളിച്ചമാണ് അവനവൻ്റെ ജീവിതം. ഇത് ആത്മീയതയാണ്, ശാരീരികമാണ്, മാനസികമാണ്, ബുദ്ധിയാണ്, ബുദ്ധിമോശമാണ്, ഐശ്വര്യമാണ്, ചൈതന്യമാണ്. ഇങ്ങനെയൊക്കെ ഒന്നും വേർതിരിക്കണ്ട. എല്ലാ വ്യക്തികളും ജീവിക്കുന്ന അവസ്ഥ ഒന്ന് തന്നെയാണ്. എല്ലാ മനുഷ്യർക്കും ആവശ്യം ഒന്ന് തന്നെയാണ്. അവനവനെ നന്നായിട്ട് അനുഭവിച്ച് തുടരുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇതെന്താണ്? എന്തോ ചെയ്താൽ സ്വർഗം കിട്ടും. ഇതാരാ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്? ആർക്കോ എന്നോ കാലഘട്ടത്തിൽ പറ്റിയൊരു വിഡ്ഢിത്തരമാണ് ഈ മതങ്ങളെല്ലാം. ഈ മതങ്ങളെല്ലാം നിർത്തിക്കഴിഞ്ഞാൽ, മതമായിട്ടുള്ള ബന്ധം വിട്ടു കഴിഞ്ഞാൽ ആശുപത്രിയിൽ രോഗികളുടെ എണ്ണം കുറയാൻ തുടങ്ങും. ഒരു സംശയവും വേണ്ട. ആശുപത്രികളിൽ രോഗികളുടെ എണ്ണം ഗണ്യമായ രീതിയിൽ കുറയും. മനസ്സിലായി? കാരണം മതവിശ്വാസം എന്ന് പറഞ്ഞാൽ പൊട്ടത്തരമാണ്. മനസ്സിലായി? ഇനി വിശ്വാസം
പിന്നെ എനിക്ക് വേറൊരു ഇതൊന്നും ഉണ്ടെന്ന് പറയുന്നത്, ഇത് ഇപ്പൊ ഇവിടെ നമുക്ക് ഓരോ മതക്കാരെടുക്കുവാണെങ്കിൽ നമുക്ക് വിഭാഗം എടുക്കാം. ഇപ്പൊ മുസ്ലിംസിനെ എടുക്കുമ്പോൾ, മുസ്ലിംസിൽ നമ്മൾ എടുക്കുമ്പോഴത്തേന് അവരുടെ ആ ഒരു മുഖത്തിന്റെ ആ ഒരു ഐശ്വര്യം എന്ന് പറയുന്നത് വേറൊരു തലത്തിലേക്കാണ് അവർ പോകുന്നത്. ആ ഒരു എല്ലാവരെയും ഫേസിന്റെ വേറൊരു ഇതിലേക്കാണ് പോകുന്നത്. ഇപ്പൊ ഹിന്ദുക്കളായപ്പോ ബ്രാഹ്മിൻസിനെ എടുക്കുമ്പോഴത്തേനും അവർക്ക് എല്ലാവരും വെള്ളയും കുറച്ചും കൂടെ ഐശ്വര്യത്തിന്റെ ആ ഒരു മുഖത്തിന്റെ പ്രസന്നതയും നമുക്ക് കാണാൻ പറ്റും.
നിങ്ങൾ രക്തം, ഈ കൂട്ടർക്ക് എല്ലാവർക്കും രോഗം വരുമ്പോഴത്തേക്കും രക്തം പരിശോധിക്കുമ്പോൾ ഇത് മുസ്ലിമിൻ്റെ രക്തമാണെന്ന് പറഞ്ഞ് പരിശോധിക്കാറുണ്ടോ?
ക്രിസ്ത്യനാണെങ്കിൽ അത് അല്ലല്ല, ഞാൻ ചോദിക്കുന്ന അതല്ല.
ആ
നമ്മളെ അപ്പൊ ഈ ഫേസിന്റെ ഐഡന്റിറ്റി വെച്ചിട്ടാണോ നമ്മൾ ഇതിങ്ങനെ ഈ ഇത് വന്നത്, ഈ മതം വന്നത് എന്നാണ് ഉള്ള ആ.
അല്ല അല്ല സുഹൃത്തെ, അത് ഓരോ രാജ്യം ഓരോ ദേശത്ത് വെളുത്ത ആൾക്കാരുള്ള സ്ഥലമുണ്ട്, കറുത്ത ആൾക്കാരുള്ള സ്ഥലമുണ്ട്. ആഫ്രിക്കയിൽ കറുത്ത ആൾക്കാരുണ്ട്, വെളുത്ത ആൾക്കാരുള്ള സ്ഥലങ്ങളുണ്ട്. ഇത് രണ്ടും മോലത്തി വ്യത്യാസമല്ലേ? നമ്മൾ ഹൃദയത്തിൽ അനുഭവിക്കുന്ന അവസ്ഥ, നിങ്ങളെ അനുഭവിക്കുന്ന പുറത്തുള്ള മുഖത്തിൻ്റെ നിറം നോക്കിയിട്ടാണോ? അങ്ങനെയൊന്നുമില്ല. മുസ്ലിംസ്, ക്രിസ്ത്യാനി, ഹിന്ദു അങ്ങനെയൊന്നുമില്ല. എല്ലാം മനുഷ്യരാണ്, എല്ലാം ജീവജാലങ്ങളാണ്. നന്നായിട്ട് ജീവൻ അനുഭവിക്കുന്നുണ്ടോ അത്രയും സ്വസ്ഥത കിട്ടും. മറ്റൊക്കെ നമ്മൾ വിലയിരുത്തിയാണ്. അതുകൊണ്ടല്ലേ ആൾക്കാർ മുഖത്ത് പെയിൻ്റ് അടിച്ച്, സിനിമാ നടന്മാരൊക്കെ എന്താ ചെയ്യുന്നത്? മുഖം തെളിപ്പിക്കാൻ വേണ്ടി കിടന്ന് പാടുപിടിക്കുകയാണ്. എന്തോരം ഹോസ്പിറ്റലും എന്ത് സയൻറ്റിഫിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്താണ് ഇവർ മുഖം തെളിച്ചു വെക്കാൻ പാടുപെടുന്നത്. വല്ല ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല.
അപ്പൊ നമ്മൾ ഇടയ്ക്കിട്ട് ഒരു പ്രശസ്തമായ ഒരു ലേഡി പറയുന്നുണ്ട്, ഈ നമുക്ക് അവർക്ക് കറുപ്പ് ഇഷ്ടമല്ലാന്ന് പറയുന്നത്.
എന്തോ
അതെന്തായിരിക്കും അവർക്ക് ഈ കറുപ്പിനോട് താല്പര്യമില്ലാത്തത്? എന്തോ അവര് ചിന്താഗതി എന്തോ ആയിരിക്കാം.
എന്തിനോട് ഇഷ്ടമില്ലാത്ത?
കറുപ്പ്, കറുപ്പ്.
കറുപ്പിനോട്. ഇത് തന്നെയാണ് ഇവിടുത്തെ വിവേകമില്ലായ്മ. നിറം നോക്കിയിട്ട് തീരുമാനം എടുക്കുന്ന ഭാഗം വന്ന് അത് തന്നെയാണ് ഇവിടെ വർണ്ണങ്ങൾ, ഉയർന്ന ജാതി, താഴ്ന്ന ജാതി, അങ്ങനെയൊന്നുമില്ല.
ഉം.
മനസ്സിലായി? ഇതൊക്കെ പൊട്ടത്തരങ്ങളാണ്. ഇതൊക്കെയാണ് മതം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഏറ്റവും വലിയ വൃത്തികേട്. ഞങ്ങൾ കൂടിയ ജാതിയിലുള്ള ആളാണ്, ഇയാളോട് സംസാരിക്കാൻ പാടില്ല, ഇയാളെ ചവിട്ടിത്താഴ്ത്തണം. ഈ കൂടിയ ജാതിയിലുള്ള ആൾക്കാരാണ് മറ്റുള്ളവരെ ചവിട്ടിത്താഴ്ത്താൻ നടക്കുന്നത്. അതിൽ നിന്നാണ് ഈ യുദ്ധങ്ങളെല്ലാം ഉണ്ടാകുന്നത്. മനസ്സിലായി? അതിൽ നിന്നാണ് ഈ അടിയും വഴക്കും കള്ളന്മാരും എല്ലാം ഉണ്ടാകുന്നത്. അല്ലാണ്ട് വേറൊന്നും കൊണ്ടല്ല. എന്തുകൊണ്ട് കള്ളന്മാരും ക്രിമിനലും ഉണ്ടാകുന്നത്? ഞാൻ കൂടിയതാണ്, നിനക്ക് അർഹതപ്പെട്ടതല്ല, ഈ വെള്ളം നീ കുടിക്കേണ്ടതല്ല എന്ന് പറയുമ്പോഴല്ലേ പ്രശ്നം ഉണ്ടാകുന്നത്. വെള്ളം എല്ലാവരും കുടിക്കേണ്ടതല്ലേ? എനിക്ക് മാത്രം അർഹതപ്പെട്ടതാണ്.
ഈ അതെ,
എന്തോ
അതെ അതെ.
അതെ, എല്ലാവർക്കും അർഹതപ്പെട്ടതാണ് ജീവിതം ഒരുപോലെ. അത് മനസ്സിലാക്കാൻ ഈ കൂടിയ ജാതിക്കാർക്ക് മനസ്സിലാകുന്നില്ല. അപ്പം അവർ കൂടിയ ജാതിയാണ്, അവരാണ് ഏറ്റവും കുറഞ്ഞ ജാതി. മനസ്സിലായി? ഈ കൂടിയ ജാതി എന്ന് പറയുന്ന ആൾക്കാരാണ് ഏറ്റവും കുറഞ്ഞ ജാതി. മനസ്സിലായി? കാരണം അവർക്ക് വിവേകമില്ല. കാരണം എല്ലാ മനുഷ്യർക്കും ആവശ്യം വെള്ളവും ശ്വാസവും ഇത് തന്നെയാണ്. ഈ കൂടിയ ജാതിയും കുറഞ്ഞ ജാതിയും എല്ലാവരും എടുക്കുന്ന ഒന്ന് തന്നെയാണ്. അതുവരെ ഇന്നുവരെ മനസ്സിലാക്കിയിട്ടില്ല. എല്ലാ മനുഷ്യരും ആശ്രയിക്കുന്നത് ഭക്ഷണത്തെയും വെള്ളത്തെയും ശ്വാസത്തെയും വെളിച്ചത്തെയും അല്ലേ? അല്ലെങ്കിൽ ആരെങ്കിലും എലോൺ മസ്കോ
ഇപ്പൊ പറഞ്ഞോ പറഞ്ഞോ.
ഇലോൺ മസ്കോ ഇന്ത്യയിലെ പ്രധാനമന്ത്രിയോ കുടിക്കുന്ന സ്വർണത്തിൻ്റെ വെള്ളം അല്ലല്ല, അല്ലല്ല. നമ്മൾ കിടന്നുറങ്ങണ പോലെ തന്നെയല്ലേ അവരും കിടന്നുറങ്ങണത്. ഏത് മെത്തയിൽ കിടന്നോട്ടെ, ഉറക്കം കിട്ടിയാലല്ലേ ഇവർ ഉറങ്ങത്തുള്ളൂ.
ആ.
നമ്മ എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. അല്ലാണ്ട് പ്രത്യേകിച്ച് ദരിദ്രനും സമ്പന്നനും ഒന്നും അന്തരമില്ല. എത്ര സമ്പന്നനാണെങ്കിലും അവനൊന്നും സ്വസ്ഥത അനുഭവിക്കുന്നില്ല. മനുഷ്യനായിട്ടിരിക്കുന്നവന് മാത്രമേ സ്വസ്ഥതയുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇത് മനസ്സിലാക്കാൻ എന്തു വേണം? നമ്മൾ പരസ്പരം സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ അറിവുണ്ടാക്കി തരികയാണ്. അല്ല, നിങ്ങളിൽ അറിവുണ്ട്, പക്ഷെ നിങ്ങളുടെ അറിവ് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. ശ്രദ്ധ എവിടെയാണ്? അറിവ്, നിങ്ങളുടെ അറിവെന്ന് പറയുന്നത് നിങ്ങളിലുണ്ട്, പക്ഷെ അറിവുള്ളിടത്തോട്ട് ശ്രദ്ധിക്കണ്ടേ? മറ്റാളെന്ത് ചെയ്യുന്നു? അയാളുടെ മുഖത്തിൻ്റെ സൗന്ദര്യവും അയാൾ ചെയ്യുന്ന പ്രവൃത്തി, മന്ത്രം ഓതിയാൽ എന്തോ സംഭവിക്കും. എന്തിനാണ് ഈ മന്ത്രം ഓതണത്? എന്താണ് മന്ത്രത്തിൻ്റെ ആവശ്യം? എന്താണ്? നമ്മൾ അനുഭവിച്ച് തുടർന്നാൽ പോരെ? മന്ത്രം കൊണ്ട് എന്താ പ്രയോജനം? നമ്മൾ നന്നായിട്ട് ജീവിക്കുന്ന ഭാഗം നിരന്തരം ജീവൻ്റെ സ്പന്ദനമുള്ളതുകൊണ്ട്, ആ സ്പന്ദനം ഉള്ളത് കൊണ്ടല്ലേ നമ്മൾ പരസ്പരം സംസാരിക്കുന്നത്, അല്ലേ? നമ്മളെല്ലാവരും ഒരുപോലെ കണ്ടേ, എല്ലാവരോടും സഹകരിച്ച്, സഹകരിക്കാൻ പറ്റുന്നില്ല ഒരുവന്. മനസ്സിലായ? ചില വ്യക്തികളെ മാത്രം അന്വേഷിച്ച് എന്ന് കണ്ടെത്തേണ്ടി വരുന്നു. അതല്ലേ അപകടം. ഈ ഗുരുക്കന്മാരാണ് ഈ ലോകത്ത് ഇത്രയും നാശം ഉണ്ടാക്കുന്നത്. നമുക്ക് എല്ലാവരോടും സഹകരിക്കാൻ പറ്റുന്നില്ല, അല്ലേ?
അപ്പൊ നമ്മളെ ഇന്നലെ നമ്മൾ സ്വാതന്ത്ര്യമായിരുന്നല്ലോ. അപ്പോഴത്തേക്കും നമ്മൾ ഈ ബ്രിട്ടീഷുകാർ നമ്മളൊക്കെ ഈ കേരളത്തിൽ വന്ന് നമ്മളെ അടിമയാക്കി മാറ്റി. അപ്പൊ അതും അപ്പൊ അത് എന്തായിരിക്കും അതിന്റെ ആ
സുഹൃത്തെ, ഇന്നലത്തേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഇന്ന് തെളിച്ചം കൂടുകയാണായത് കുറയുകയാണായത്?
ഓരോ ദിവസം നമ്മൾ അറിവ് കിട്ടുന്തോറും നമ്മൾ കൂടി വരികയാണ് ചെയ്യുന്നത്.
അതെ, അങ്ങനെയല്ലേ വേണ്ട. അപ്പം ബ്രിട്ടീഷുകാരെന്ത് ചെയ്തു? ഇന്നലെ എന്ത് ചെയ്തു? എൻ്റെ പൂർവികന്മാരെ എങ്ങനെയാണ് കൈയും കാലിട്ട് അടിച്ചത്? അതൊന്നല്ല നോക്കണ്ട. നമ്മളിപ്പം നിലനിൽക്കുന്ന അവസ്ഥ. ബ്രിട്ടീഷുകാർ വന്നോ പോർട്ടുഗീസുകാർ വന്നോ ആര്യൻസ് വന്നോ, ഇതൊന്നും അല്ല. ഇവിടെ ആര് വന്നു പോയെന്നുള്ളതല്ല, നമ്മൾ നിലനിൽക്കുന്നിടമല്ലേ നോക്കേണ്ടത്. ഇത് വന്നതും പോയതിൻ്റെ കണക്കാണ് എടുക്കുന്നത്. നമ്മളിപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നു, എത്രത്തോളം നന്നായിട്ട് ജീവിക്കാൻ പറ്റുന്നു, അതല്ലേ വേണ്ടത്. ബ്രിട്ടീഷുകാർ വരിക പോകുക ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ഇപ്പം അവർ വന്നുമില്ല പോയിട്ടുമില്ല. ഇപ്പം എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതിലല്ലേ നമ്മുടെ പ്രാധാന്യം.
അല്ല, എനിക്ക് വേറെ സംശയം എന്ന് പറഞ്ഞാൽ ഈ ബ്രിട്ടീഷുകാരുടെ ബോധത്തിൽ നമ്മുടെ അടിമത്ത ബോധം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലോ പുസ്തകത്തിൽ കൂടെയൊക്കെ.
അല്ല, അടിമത്ത ബോധം നമ്മൾ നിലനിർത്തുന്നതല്ലേ, നിലനിൽക്കുന്നതല്ല. നമ്മൾ അടിമത്ത ബോധം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുന്നതുകൊണ്ടാണ്. ദൈവവിശ്വാസം നിലനിർത്താൻ പാടുപെടുകയാണ്. നമ്മൾ നമ്മളായിട്ടിരിക്കുന്ന ഭാഗം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ദൈവവിശ്വാസമൊക്കെ പോകും, ഒരാവശ്യമില്ല. മനുഷ്യനായിട്ട് ഒരു ബന്ധമില്ലാത്തതാണ് ദൈവവിശ്വാസം. കാരണം ആർക്കും ആരെയും നിയന്ത്രിക്കാൻ പറ്റാതെ പോയി. മനസ്സിലായോ? മനുഷ്യർക്ക് മനുഷ്യരെ നിയന്ത്രിക്കാൻ പറ്റാതെ പോയത് കൊണ്ടാണ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നത്. അവനവനിൽ നിയന്ത്രണമില്ലാത്തവർ കൊണ്ടുവന്നാണ് ഈ ദൈവവിശ്വാസം. മനസ്സിലായോ? ഭയപ്പെടുത്തി ഭയപ്പെടുത്തി നിയന്ത്രിക്കാൻ തുടങ്ങി. അതാണ് ദൈവം. ദൈവത്തെ കൊണ്ട് ഒരു ഗുണവുമില്ല. ഒരു കാശിനും കൊള്ളുകയില്ലാത്ത വെറും കുപ്പത്തൊട്ടി കളയാവുന്നതാണ് ഈ വിശുദ്ധ ഗ്രന്ഥങ്ങളെല്ലാം. കാരണം ഈ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പേരിലാണ് മനുഷ്യർ തമ്മിൽ അടിയും വഴക്കം ഉണ്ടാക്കുന്നത്. എല്ലാ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പേരിൽ അടിയും വഴക്കവും അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടാകുന്നില്ല ലോകത്ത്. എൻ്റെ തീരുമാനമാണ് ശരിയെന്നും പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്, അല്ലേ? ഞാൻ തീരുമാനിച്ചിട്ട് എന്നിലൊരു മുടിനാര് പോലും കിളുത്തിട്ടില്ല.
വിശുദ്ധ ഗ്രന്ഥങ്ങളെ അങ്ങനെ പറയുന്നത് ശരിയുള്ള കാര്യമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തോ എന്തോ
വിശുദ്ധ ഗ്രന്ഥങ്ങൾ അങ്ങനെ പറയുന്നത്, വിശുദ്ധ ഗ്രന്ഥങ്ങൾ നമ്മൾ ഈ തരംതാഴ്ത്തി പറയുന്നത് ശരിയല്ല.
ആ വിശുദ്ധ ഗ്രന്ഥം ആരെഴുതി ഉണ്ടാക്കിയതാണ് മാഷെ? ഈ ഭാഷ നമ്മളുണ്ടാക്കിയല്ലേ? ഒരു പ്രസ്സിൽ അച്ചടിച്ചുണ്ടാക്കിയതല്ലേ? നിങ്ങളെടുക്കുന്ന ശ്വാസം നിലച്ചാൽ ഈ വിശുദ്ധ ഗ്രന്ഥം വന്ന് നിങ്ങളുടെ തലയിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എഴുന്നേറ്റ് വരുക? ഏതെങ്കിലും വിശുദ്ധ ഗ്രന്ഥം കൊണ്ട് നിങ്ങളുടെ ശരീരത്ത് മുട്ടിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വിശപ്പ് കെടുക?
അത് ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ ഇപ്പൊ ഈ രാമായണമായാലും മഹാഭാരതമായാലും ഈ ഇതിഹാസങ്ങളാണ്. അപ്പം അതെന്ന് പറയുന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ച് അല്ല, അത് സമഗ്രമായിട്ടുള്ള ഒരു സമൂഹത്തെ സംബന്ധിച്ചാണല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേന് അത് ഒരു സമൂഹത്തിന്
അല്ല, നിങ്ങളൊരു വ്യക്തിയായിട്ട് നിലനിൽക്കുന്നില്ലെങ്കിൽ സുഹൃത്തെ, നിങ്ങളൊരു വ്യക്തിയായിട്ട് നിലനിൽക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് സമൂഹം? നിങ്ങൾക്ക് വ്യക്തിയായിട്ട് നിലനിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ സമൂഹം എന്ന് പറയുന്നതിൽ എന്ത് കഥയിരിക്കുന്നു? നിങ്ങളെപ്പോലെയുള്ള വ്യക്തികൾ സ്വതന്ത്രമായിട്ട് സ്വസ്ഥമായിട്ട് ഇരിക്കുന്നിടത്താണ് നല്ല സമൂഹം ഉണ്ടാകുന്നത്. സ്വസ്ഥതയുള്ള മനുഷ്യർ കൂടുന്നതാണ് നല്ല സമൂഹം. സ്വസ്ഥതയില്ലാത്ത ആൾക്കാർ കൂടുമ്പോൾ അവിടെ അരാജകത്വം ഉണ്ടാകും. സ്വസ്ഥതയില്ലാത്ത ആൾക്കാർ 10 പേര് കൂടിയാൽ അവിടെ യുദ്ധം ഉണ്ടാകും.
വിശുദ്ധ ഗ്രന്ഥങ്ങളൊക്കെ യുദ്ധങ്ങൾ ഉണ്ടാക്കുന്നതാണോ പറയുന്നത് ഇതൊക്കെ?
വിശുദ്ധ ഗ്രന്ഥങ്ങളാണോ നിങ്ങളുടെ ശ്വാസമാണോ? നിങ്ങൾക്ക് ശ്വാസമുണ്ടെങ്കിലല്ലേ നിങ്ങൾ വിശുദ്ധ ഗ്രന്ഥം എടുത്ത് വായിക്കത്തുള്ളൂ. നിങ്ങൾക്ക് ശ്വാസമില്ലെങ്കിൽ അവസാനം പോകുന്നത് എന്താണ്? നിങ്ങളിൽ നിന്ന് ശ്വാസമാണ്. ശ്വാസം വന്നാലല്ലേ നിങ്ങൾ വിശുദ്ധ ഗ്രന്ഥം എടുക്കത്തുള്ളൂ. ആദ്യം വിശുദ്ധ ഗ്രന്ഥമാണ് എടുത്തിട്ട് പിന്നെയാണ് ശ്വാസം വരുന്നെങ്കിൽ ഓക്കെ. രണ്ടാമതാണ് ശ്വാസം വരുന്നെങ്കിൽ ഞാൻ പറയും വിശുദ്ധ ഗ്രന്ഥം എടുക്കാൻ പറയും. ആദ്യം ശ്വാസം വന്നിട്ട് രണ്ടാമതാണ് വിശുദ്ധ ഗ്രന്ഥം എടുത്തത്. അങ്ങനെയാണോ?
No, no.
ഏ ഏ
അതെ
അതെ, ഇതിനകത്ത് എന്താ സംശയം? എന്താണ് ഇത് അംഗീകരിക്കാൻ എന്താ ബുദ്ധിമുട്ട്? ആദ്യം ശ്വാസം ഉണ്ടായിട്ടാണ്, ആദ്യം നമ്മളുണ്ടായിട്ടാണ്, പിന്നെ രണ്ടാമതാണ് വിശുദ്ധ ഗ്രന്ഥം. ഇത് രണ്ടാമത് നിൽക്കുന്നതിന് ഒന്നാം സ്ഥാനം കൊടുക്കാൻ നോക്കി പാടുപിടിക്കണം. ഒന്നാമതാകുന്നില്ല ഒരിക്കലും. മനസ്സിലായോ? ഒരിക്കലും ആകുന്നില്ല, ആകത്തുമില്ല. എത്ര തലമുറകളായി രണ്ടാമത് നിൽക്കുന്നതിനെ ഒന്നാമതാക്കാൻ പാടുപെടുന്ന കുറേ ആൾക്കാർ. ഇവർ കിടന്ന് പാടുപെട്ട് രോഗം വന്ന് മരിച്ചു പോകുന്നു. ഇത് തന്നെ തലമുറകളായിട്ട് പാലിച്ചുകൊണ്ടിരിക്കാൻ കിടന്ന് പാടുപെടുന്നു. ഇതല്ലേ അതിൻ്റെ സത്യം? ഇതല്ലേ മാഷേ?
അതെ അതെ അതെ.
അതെ, ഇത് നിങ്ങൾ മനസ്സിലാക്കാൻ, നിങ്ങൾ സ്വസ്ഥമായിട്ടിരുന്നാൽ, നിങ്ങൾ അടുത്ത ആളുടെ കാര്യത്തിൽ അനാവശ്യമായിട്ട് കൈ കയറാതെ ഇരുന്നാൽ അവർക്കും കിട്ടും സ്വസ്ഥത. ഇത് മറ്റൊരുത്തനെ നിയന്ത്രിക്കാൻ വരികയാണ്. യേശു ക്രിസ്തുവാണ് രക്ഷകനെന്ന് പറഞ്ഞ് ഇറങ്ങി നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവർ പെരടകത്ത് കേട്ടെടുത്തു. മനസ്സിലായ? നമുക്ക് രക്ഷകനെ വേണ്ട. മരിച്ചതിന് ശേഷം നിങ്ങളെവിടെ പോകും? എടാ, മരിച്ചാൽ മരിച്ചെങ്ങും പോകാനില്ല. എവിടുന്നോ വന്നെന്ന് കഥ എഴുതി ഉണ്ടാക്കി ആ കഥയുടെ പേരിലാണ് മനുഷ്യൻ കിടന്ന് പാടുപെടുന്നത്. ഇതെല്ലാം കഥയല്ലേ സുഹൃത്തെ? നിങ്ങളുടെ വിശപ്പൊരു കഥയിലും ഇല്ലല്ല. വിശപ്പിന് ആഹാരം കഴിക്കണമല്ല, അല്ലേ?
ഇപ്പൊ നമുക്ക് ആഹാരം കഴിക്കണം, കഴിക്കണം.
അതെ, കഴിക്കണം. അങ്ങനെ നന്നായിട്ട് കഴിച്ചാൽ അത് മര്യാദക്ക് ദഹിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെളിച്ചം ഉണ്ടാവും, അല്ലേ?
പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടോ, ഇത് നമ്മുടെ ഈ ഗ്രന്ഥങ്ങളൊക്കെ ഇത് ഇതിഹാസങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ അവര് പറയുന്നത് നേരായ മാർഗത്തിലൂടെ പോകണമെന്നാണ്.
അല്ല, നിങ്ങൾ നിങ്ങളുടെ കാലയിൽ എഴുന്നേറ്റ് നിൽക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ നേരെ നിൽക്കുന്നില്ലെങ്കിൽ, നേരെ നിൽക്കാത്ത ഒരാൾക്ക് നേരെ എന്നുള്ള മാർഗം വേറെ എന്താണ്?
അതാണ് ആ ഒരു പാദം.
നിങ്ങൾ നേരെ നിവർന്ന് എഴുന്നേറ്റ് നിൽക്കുന്നില്ലെങ്കിൽ, എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടെങ്കിൽ അതാണ് നേരായിട്ടുള്ള മാർഗം. നിങ്ങൾ നേരെ നെട്ടല് നിവർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ നേരെ ഇല്ല സുഹൃത്തെ. വേറെ എന്താണ് മാർഗം? നിങ്ങൾക്ക് നിവർന്ന് നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്ത് മാർഗം തേടിയിട്ട് എന്ത് കാര്യം ഇരിക്കുന്നു? നിങ്ങൾ നേരെ തെളിച്ച് നിൽക്കുമ്പോൾ അപ്പം അവിടെയുള്ള തെളിച്ചമല്ലേ നിങ്ങളുടെ ജീവിതം, ആണോ?
അതെ അതെ.
അതെ, നേരായ മാർഗം വേറൊന്നുമില്ല. നിങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റത്തെ കൃത്യമായിട്ട് അനുഭവിക്കുന്നുണ്ടോ? അതാണ് നിങ്ങളുടെ നേരായ മാർഗം. നിങ്ങളുടെ നേരായ മാർഗം നിങ്ങളെ നിങ്ങൾ അനുഭവിച്ച് തുടരുന്നതാണ് നിങ്ങളുടെ നേരായ മാർഗം. അതിൻ്റെ ഒരു ഗ്രന്ഥത്തിലും നേരായ മാർഗം എഴുതി വെച്ചിട്ടില്ല, എഴുതി വെക്കേണ്ട ആവശ്യവുമില്ല. കാരണം നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനിച്ച് എത്രയോ കാലങ്ങൾ കഴിഞ്ഞ് പഠിപ്പിച്ച്, അക്ഷരങ്ങൾ പഠിപ്പിച്ച്, അതിന് ശേഷമല്ലേ ഈ ഗ്രന്ഥം വിശുദ്ധ ഗ്രന്ഥമാണെന്ന് നമ്മൾ തീരുമാനിച്ചത്. നമ്മൾ തീരുമാനിച്ചതല്ല, നമ്മളെ കൊണ്ട് തീരുമാനിപ്പിച്ചതാണ്. മനസ്സിലായോ? ഇത് നമ്മൾ തീരുമാനിച്ചതല്ല, നമ്മളെ കൊണ്ട് തീരുമാനിപ്പിച്ചതാണ്, ബലമായിട്ട് തീരുമാനിപ്പിച്ചതാണ്. അല്ലാണ്ട് നേരായിട്ടുള്ള വഴി ആരും ബലമായിട്ട് തീരുമാനിപ്പിക്കണ്ട. നിങ്ങളെടുക്കുന്ന ശ്വാസം ആരും ബലമായിട്ട് എടുപ്പിക്കുന്നതല്ല, അത് എടുത്താലേ നിങ്ങൾ നേരായിട്ട് നിൽക്കത്തുള്ളൂ, അല്ലേ?
അല്ലേ?
അതെ അതെ.
അതെ, ഇതെല്ലാ മനുഷ്യർക്കും ശരിയായിട്ടുള്ളതല്ലേ? ഈ ശരിയെ അറിയാതെ മറ്റൊരു കാര്യം ശരിയാണെന്ന് സ്ഥാപിക്കാൻ പാടുപെടുന്ന ഒരു വലിയൊരു ജനക്കൂട്ടം, കഷ്ടപ്പാടും ദുഃഖവും ദുരന്തവും രോഗവുമുള്ള വലിയൊരു ജനക്കൂട്ടത്തെ വാർത്തെടുക്കുന്നതാണ് ഈ മതങ്ങളെല്ലാം. അല്ലെങ്കിൽ മതത്തെ കൊണ്ട് വേറെ ഒരു കാര്യത്തിനും കൊള്ളത്തില്ല, ഒരു കാശിനും കൊള്ളത്തില്ല മതം കൊണ്ട്. ഈ മതത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറച്ച് ആൾക്കാർ, അവർ ഉപജീവന മാർഗമായിട്ട് ഏറ്റെടുത്തിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരാണ് ഈ പറയുന്ന ഈ മതവിശ്വാസികളെ നിയന്ത്രിക്കുന്നത്. മനസ്സിലായോ? അവരാണ് മതവിശ്വാസികളെ നിയന്ത്രിക്കുന്നത്. അവരാണ് കലാപങ്ങളൊക്കെ അഴിച്ചുവിടുന്ന ഇവരാണ്. എവിടെയും കലാപം ഉണ്ടാകുന്നത് ഈ മതത്തെ നിയന്ത്രിക്കുന്ന കുറച്ച് ആൾക്കാരാണ് കലാപങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ വിശ്വാസികളെയാണ് അവരഴിച്ചുവിടുന്നത്. മനസ്സിലായോ?
ഈ സംഘടനയാണെന്നാണോ പറയുന്നത് ഈ പ്രശ്നങ്ങളെല്ലാത്തിനും കാരണം മതസംഘടന?
എന്താ സംശയം? സംഘടിക്കുന്നത് എന്തിനാ? നമ്മൾ ബോധപൂർവ്വം ഇരുന്നാൽ പോരെ? എന്തിനാണ് നമ്മൾ രണ്ടുപേരും കൂടി ഒന്നിച്ച് നിന്നിട്ട് മറ്റൊരാളെ എതിർക്കാൻ നോക്കണം? എന്തിനാണ്? എല്ലാ മനുഷ്യരും ജീവിക്കുന്ന ഒരുപോലെയല്ലേ? ഈ സംഘടനകൾ ഉണ്ടാക്കുന്നത് എന്തിനാണ്? ബലഹീനത കൊണ്ടാണ് സംഘടന ഉണ്ടാക്കുന്നത്. ഈ ബലഹീനതയ്ക്ക് കാരണം എന്താണ്? നമ്മൾ നമ്മളായിട്ട് നേരെ സത്യസന്ധതയിൽ നിലനിൽക്കുന്ന അവസ്ഥയ്ക്ക് സ്ഥാനം കൊടുക്കാത്തതുകൊണ്ടാണ് ബലഹീനത ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ബലഹീനത എവിടെയാണ്? ഒരു വ്യക്തിയുടെ നെട്ടല് നിവർത്തി അനുഭവിക്കുന്ന ഭാഗത്ത് ശ്വാസത്തിൻ്റെ ഭാഗം കൃത്യമായിട്ട് അനുഭവിച്ച് തുടരുന്നുണ്ടെങ്കിൽ, ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ വ്യക്തമായിട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ എവിടെയാണ് ബലഹീനത? അതിനെ നിർവീര്യം ചെയ്യുന്നതല്ലേ ഒരു വ്യക്തിയുടെ ജീവിതം എന്ന് പറയുന്നത്. എല്ലാ കൂട്ടായ്മയും സംഘടനകളും സംഘടനത്തിലോട്ടാണ് പോകുന്നത്. സംഘടിച്ച് കൂടിച്ച് ശക്തരാകല്ല, സംഘടിച്ച് അയോഗ്യരാകുകയാണ് ചെയ്യുന്നത്.
അത് നമുക്ക് ഇവർക്ക് ഈ ജനങ്ങൾക്ക് ഇത് മനസ്സിലാവത്തില്ലല്ലോ.
അല്ല വേണ്ട, നമ്മൾ ആരെയാ മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നത്? തന്നെത്താൻ സന്മനസ്സുള്ളവന് സമാധാനം. ഇത് നിങ്ങൾക്ക് സമാധാനം വേണമെങ്കിൽ നിങ്ങൾ തീരുമാനിക്കണം. ഞാനല്ല നിങ്ങൾക്ക് സമാധാനം ഉണ്ടാക്കി തരണം. ഈ സമാധാനം ഉണ്ടാക്കി തരാൻ വരുന്ന ആൾക്കാരാണ്, ഒട്ടും സമാധാനമില്ലാത്ത ആൾക്കാരാണ് സമാധാനം ഉണ്ടാക്കി തരാൻ വരുന്നത്, അല്ലേ? സമാധാനം ഇല്ലാത്ത ആൾക്കാരാണ് നമ്മൾ പീസ് ടോക്കിന് വരുന്ന ആൾക്കാർ.
സമാധാനം, അതെ അതെ അതെ, സമാധാനം ഇല്ലാത്തവരാണ് സംഘടന ഉണ്ടാക്കാൻ വരുന്നത് സമാധാനത്തിന് വേണ്ടി.
അതെ അതെ അതെ, സമാധാനത്തിന് വേണ്ടിയിട്ട്. അത് വഷളാകത്തേ ഉള്ളൂ.
അത് നല്ലൊരു പോയിന്റാണ്.
അതെ, അല്ലാണ്ട് വേറൊന്നുമില്ല. എവിടെ സമാധാനമുണ്ട് അവിടെ ഐശ്വര്യവും അഭിവൃദ്ധിയും എല്ലാം ഉണ്ടാകും. സമാധാനം എന്താണ്? അവനവനായിട്ടിരിക്കുന്ന അവസ്ഥ, അവൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം, അതനുഭവിക്കുന്നുണ്ട്, ആശ്വാസമുണ്ട്. വേറെ ഒന്നുമില്ല സുഹൃത്തെ, വളരെ സിമ്പിളാണ്, എന്നും സിമ്പിളായത് അല്ലേ?
അതെ അതെ, ഉള്ളതാണ്, നല്ലൊരു ഇതാണ്.
അതെ അതെ.
അപ്പൊ നമുക്ക് ആത്മജ്ഞാനം എന്നും കിട്ടി എന്ന് പറയുന്ന ഒരു അത് പറയാൻ പറ്റത്തില്ല.
ഹൈ, ആത്മജ്ഞാനം വേണ്ട സാറേ. നിങ്ങൾക്ക് ഭക്ഷണം, വിശപ്പിന് ആഹാരം കിട്ടിയ അത് മര്യാദയോട് കഴിച്ചാ,
ഉം.
നിങ്ങൾ വിശപ്പിന് ആഹാരം, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി സത്യസന്ധമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം തെളിഞ്ഞ് തെളിഞ്ഞു വരും. ഇത്രയേ ഉള്ളു. നിരന്തരം ശ്രദ്ധയോടുകൂടി. എപ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്? നിരന്തരം ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ നമുക്കൊരിക്കലും ഉപേക്ഷ ഉണ്ടാകരുത്. നിരന്തരം ശ്രദ്ധിക്കണം. കൃത്യമായിട്ട് ശ്രദ്ധിച്ചാൽ എങ്ങനെയാണ് ശ്രദ്ധയുടെ കാര്യത്തിൽ ഉപേക്ഷ വരണം? എന്തുകൊണ്ടാണ്? നമ്മളെ അനുഭവിക്കുന്ന കാര്യമല്ലാണ്ട് മറ്റെന്ത് ശ്രദ്ധിക്കാനാണ്? നന്നായിട്ട് അവനവനെ അനുഭവിക്കുക എന്നുള്ളതല്ലാതെ വേറെ എന്താ ചെയ്യാനുള്ളത് മാഷേ? വല്ലതും ഉണ്ടോ? ആ, വേറെ ഒന്നുമില്ല. ഓക്കെ അല്ലേ?
ആ, കുഴപ്പമില്ല.
ഓക്കെ, ശരി. എന്നാൽ എനിക്ക് വേറൊരു കോളുണ്ട്, എടുക്കട്ടെ?
ആ,
ആ ആ ആ.